നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു നവംബറിന് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് ഒരു രാജയോഗം പിറക്കാൻ പോവുകയാണ്. ഇവരുടെ സകലമാന സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഇവർ ആഗ്രഹിച്ച പോലെ പല നല്ല കാര്യങ്ങളും ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയും. ഗജകേസരി യോഗം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത്തരമൊരു നല്ല അനുഭവം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ആദ്യം നമുക്ക് ഈ തിരുവാതിര നക്ഷത്ര ജാതകർ എന്താണെന്നും അവരുടെ പ്രത്യേകതകൾ എന്താണെന്നും അറിയാം. എന്നതിന് ശേഷം അവർക്ക് വരാനിരിക്കുന്ന വലിയ വലിയ നല്ല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ചെയ്യേണ്ട പരിഹാരങ്ങൾ ഇവയൊക്കെ വ്യക്തമായിട്ട് അറിയാം. സാക്ഷാൽ പരമശിവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര. സംഹാര നക്ഷത്രമെന്നും ഈ നക്ഷത്രം അറിയപ്പെടുന്നുണ്ട്. തിരുവോണ നക്ഷത്രം വേദനക്ഷത്രമായി കണക്കാക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര വളരെ പ്രസിദ്ധമാണ്. തിരുവാതിര നാളിൻ്റെ നാഥൻ രാഹുവാണ്. ഇവരുടെ പ്രാരംഭദശ രാഹുവിൽ തുടങ്ങി ഗുരു, ശനി, ബുധൻ, കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ എന്നിങ്ങനെ കടന്നു പോകുന്നു. തിരുവാതിര നക്ഷത്രക്കാർ ശാരീരികമായി വ്യത്യസ്തരായിരിക്കും. ഇവരുടെ രാശ്യാധിപൻ ബുധനായതുകൊണ്ട് സംസാര ചാതുര്യമുള്ളവരും മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ഇടപഴകുന്നവരും ഫലിത പ്രിയരുമായിരിക്കും. ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവൃത്തിയും വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തീർക്കും. ഒന്നിലധികം വിഷയങ്ങളിൽ ജ്ഞാനം കരസ്ഥമാക്കുമെങ്കിലും അതിനു തക്ക ഉയർച്ചയോ അഭിവൃദ്ധിയോ ഇവർക്കുണ്ടാകാറില്ല. ഇവർ അധികവും സംസാരപ്രിയരായി കണ്ടുവരുന്നു. അന്യയാളുകളുമായുള്ള ബന്ധവും സൗഹൃദവും നിലനിർത്തുന്നതിൽ വളരെ തൽപരരാണ്. ബുധൻ്റെ രാശിയിൽ ജനിച്ചവർ കൂടുതലും ചഞ്ചലചിത്തരും സഹനശക്തി തീരെ ഇല്ലാത്തവരുമാണ്. സ്ഥിരമായ ഒരു ജീവിത രീതിയോ സ്വഭാവമോ ഇവരിലധികം പേർക്കും ഉണ്ടായിരിക്കുകയില്ല. ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം ഇവരിൽ കാണുക അപൂർവമായിരിക്കും. ചെറിയ കാരണം മതി ഇവരുടെ മനസ്സിന് മുറിവേൽക്കാൻ. സരസമായ രീതിയിൽ നിന്നും വിരസമായ രീതിയിലേക്ക് ഇവർ പെട്ടെന്ന് വഴുതി വീഴാറുണ്ട്. എങ്കിലും ചുറ്റുപാടിനനുസരിച്ച് ദേഷ്യമെല്ലാം മാറ്റി സരസന്മാരായി മാറാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. സ്വന്തം കാര്യത്തിനു മാത്രം പ്രാധാന്യം നൽകി ജീവിക്കുന്നവരായിരിക്കും ഇവരിൽ അധികവും.
തിരുവാതിര നാളുകാർ ദുരഭിമാനികളായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ചെറിയ യാത്രകൾ വേണ്ടി വന്നിരുന്നാലും അതുകൊണ്ട് വേണ്ടത്ര പ്രയോജനം ലഭിക്കുകയും ചെയ്യും. തിരുവാതിരയുടെ നക്ഷത്രാധിപൻ രാഹുവായതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. തിരുവാതിര നാളുകാരുടെ രാശിയായ മിഥുനരാശി ഉഭയരാശിയായതുകൊണ്ട് രണ്ട് ലക്ഷ്യത്തോടു കൂടി മാത്രമേ തിരുവാതിര നക്ഷത്ര ജാതകർ ഏത് പ്രവൃത്തിയിലും ഏർപ്പെടുകയുള്ളൂ. കുടത്തിലെ വിളക്ക് പോലെയാണ് ഇവരുടെ വിജ്ഞാന സമ്പാദനം. കാരണം ഇവരുടെ അറിവിനനുസരിച്ചുള്ള ഉയർച്ച ഇവർക്കുണ്ടാകാറില്ല. ഇവർ ആരുടെ മുന്നിലും കുമ്പിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഈ സ്വഭാവമാണ് ഇവരുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. അമിതമായ ആത്മവിശ്വാസം ഇവരെ പല അപകടങ്ങളിലും കൊണ്ടെത്തിക്കുന്നു. വ്യാപാര രംഗത്തും ഗവേഷണ രംഗത്തും ഇക്കൂട്ടർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയും. ബുദ്ധിശക്തിയിൽ അധികായകന്മാരായതുകൊണ്ട് നല്ല അധ്യാപകൻ, സംഘാടകൻ, എഴുത്തുകാർ, നിരൂപകർ എന്നീ നിലകളിലും ഇവർ ശോഭിക്കുന്നു. തിരുവാതിര നാളുകാർ ബന്ധുക്കളിൽ നിന്നും ഒഴിഞ്ഞ് കഴിയുവാൻ ആഗ്രഹിക്കുന്നവരാണ്. തിരുവാതിര നാളുകാരുടെ നല്ല കാലം ആരംഭിക്കുന്നത് മുപ്പത്തിമൂന്ന് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കാണ്. വൈകിയുള്ള വൈവാഹിക ജീവിതമാണ് അധികം പേർക്കും ഉണ്ടാകുന്നത്. നേരത്തെയുള്ള വിവാഹം പല കാരണങ്ങൾ കൊണ്ട് അസംതൃപ്തമായിരിക്കും. മുപ്പത്തിമൂന്ന് വയസ്സിന് മുൻപുണ്ടാകുന്ന ഉയർച്ച ഫലവത്തായി തീരുകയില്ല. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകുന്നത്. സൗന്ദര്യപരമായോ സാമ്പത്തികമായോ വിദ്യാഭ്യാസപരമായോ ഉള്ള ഒരു പ്രത്യേകത ഇവരുടെ വിവാഹത്തിനും ഉണ്ടായിരിക്കും. തിരുവാതിര നാളുകാരായ സ്ത്രീകളിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകാം. മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സൽസ്വഭാവിയും ശാന്തശീലരും ആണെങ്കിലും മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്നതിൽ അതീവ തൽപരരായിരിക്കും. വളരെ ചുരുക്കം പേർക്ക് വിദ്യാഭ്യാസപരമായി ഉന്നതി ഉണ്ടാകാറുണ്ട്. താമസിച്ചുള്ള വിവാഹമായിരിക്കും അധികം പേർക്കും ഉണ്ടാവുക. എന്നാൽ നേരത്തെയുള്ള വിവാഹ ജീവിതം ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. ഭർത്താവിൽ നിന്നോ മക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒന്നും തന്നെ സ്വസ്ഥമായ ജീവിതാനുഭവങ്ങൾ ലഭിക്കാറില്ല. കഫരോഗം, രക്തദൂഷ്യം, രക്തക്കുറവ്, ഗർഭാശയ രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ ശല്യം ചെയ്യാറുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ ഒരു ഗ്രഹനില പരിശോധിച്ചാൽ വരുന്ന ഒരു വർഷക്കാലം ഇവർക്ക് രാജയോഗം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചില പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളൊരു തിരുവാതിര നക്ഷത്രമാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ശനി ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ധനനാശങ്ങൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള ദുരിത ദുഃഖങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേർന്നേക്കാം. ഇപ്പോൾ കണ്ടകശനിയുടെ കാലമാ കാലഘട്ടമാണ്. വീട് വിട്ടുള്ള താമസവും പരദേശാഗമനവും സംഭവിക്കാൻ ഇടയുണ്ട്. പലരും ഈ ഒരു സമയത്തായിരിക്കും ഗൃഹനിർമ്മാണങ്ങളൊക്കെ ആരംഭിക്കുന്നത്.
പെൺകുട്ടികളാണെങ്കിൽ ഈ സമയത്തായിരിക്കും വിവാഹവും നടക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് നഷ്ടകഷ്ടതകൾ ഒരുപാട് ഈ ഒരു സമയത്തുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നവംബർ പതിനഞ്ചിന് ശേഷം വലിയൊരു ജീവിത ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു വന്നു ചേരും. ഇപ്പോൾ വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നു. അതും നിങ്ങൾക്ക് അല്പ ദുരിത ദുഃഖങ്ങളാണ്. നവംബർ പതിനഞ്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരും. അടുത്തത് ശത്രുദോഷം ധാരാളം ഉള്ള ഒരു സമയമാണ്. നിങ്ങൾക്ക് ഒരുപാട് ദുഃഖ ദുരിതങ്ങളുണ്ട്, രോഗഭയമുണ്ട്, ദുഃഖമുണ്ട്, സന്താനങ്ങൾ വഴി എന്തെങ്കിലുമൊക്കെ ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ദുരിത ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയമാണ്. എന്നാൽ ശുക്രൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നു. അത് നിങ്ങൾക്ക് ധനലാഭവും ബഹുമാനസിദ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഒക്കെ സമ്മാനിക്കുന്നുണ്ട്. ഏതായാലും ഞാനീ പറഞ്ഞ സമയത്ത് നവംബർ പതിനഞ്ചിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ഈ സമയത്തായിരിക്കും നിങ്ങൾക്ക് ധനപരമായിട്ടായാലും അല്ലാതായാലും ഒരുപാട് ഉയർച്ച ഉണ്ടാകുന്നത്. ക്ഷേത്ര ദർശനം നടത്തണം. എല്ലാ മാസവും GANAPATHY ക്ഷേത്രത്തിൽ GANAPATHY HOMAM നടത്തുക. തിരുവാതിര നക്ഷത്ര നാളിൽ GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തി GANAPATHY HOMAം നടത്തുക. ഇപ്പോൾ വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അമേരിക്കയിലായാലും ലണ്ടനിലായാലും കാനഡയിലായാലും ഒക്കെ. അപ്പോൾ നിങ്ങളുടെ ബന്ധുമിത്രാദികളോട് പറഞ്ഞ് ഏതെങ്കിലും ഒരു GANAPATHY ക്ഷേത്രത്തിൽ ഒരു GANAPATHY HOMAM നിങ്ങളുടെ നക്ഷത്ര ദിവസം നടത്തിയേക്കുക. മറ്റ് മതവിശ്വാസികൾ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ പൂജ നടത്തുന്നതും നവഗ്രഹ ദോഷങ്ങളൊക്കെ മാറി നിങ്ങൾക്കൊരുപാട് അഭിവൃദ്ധി ഉണ്ടാകാൻ കാരണമാകും. ദേവീ ക്ഷേത്രത്തിൽ പോകണം, അവിടെയും പ്രാർത്ഥിക്കും. ഞാനും ഇവിടെ മുത്തുമാരി അമ്മയോട് പ്രാർത്ഥിച്ചേക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമുക്ക് പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതും നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് കാരണമാകും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും നല്ലൊരു മറുപടി നിങ്ങൾക്കുണ്ടാവും. ജീവിതം ഉയർച്ചയുടേതാണ്, ഇനി ഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്. ഓർക്കുക, ദാനധർമ്മങ്ങൾ കൂടി നടത്തി മുന്നോട്ട് പോവുക. നല്ലത് വരുവാൻ പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.